അതേ നമ്മുടെ ഉസ്താദുമാർ പഠിപ്പിക്കുന്ന മാലക്കിതാബുകളും അതേപോലെ തന്നെ വളരെ വലിയ മഹത്തായ ഗ്രന്ഥമായി പഠിപ്പിക്കുന്ന മാലക്കിതാബുകളാകട്ടെ, ഹദ്ദാദുകളാകട്ടെ, റാത്തിബുകളാകട്ടെ, കുത്തുബിയത്തുകളാകട്ടെ, ഇതെല്ലാം പഠിപ്പിക്കുന്നത് മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കലാണ് അല്ലേ? നിങ്ങൾ നോക്കൂ, എന്റെ കയ്യിലുള്ള കുത്തുബിയത്താണ്. പദാനുപദ പരിഭാഷയും വിശദീകരണവും അബ്ദുസമദ് ഫൈസി എഴുതിയതാണ്. എന്താ ഈ കുത്തുബിയത്ത് എന്ന് പറഞ്ഞാൽ? തമിഴ്നാട് കായൽ പട്ടണത്തുള്ള ഒരാൾ, ഒരു മുസ്ലിയാർ, ഒരു മനുഷ്യൻ, അദ്ദേഹം എന്നാ ജനിച്ചത്? അദ്ദേഹം ജനിച്ചത് എന്നാന്ന് ഞാൻ പറയാം. നോക്കൂ നിങ്ങൾ, ഞാൻ ഇതിന്റെ പ്രസാധക കുറിപ്പൊന്ന് വായിക്കാം. മഹാനായ സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി അവർകൾ രചിച്ചതും അദ്ദേഹം എഴുതിയതും ഉദ്ദേശങ്ങൾ സഫലീകരിക്കുന്നതിനായി മിക്ക രാജ്യങ്ങളിലും നാടുകളിലും ചൊല്ലി വരുന്നതുമാണ് കുത്തുബിയത്ത് ബൈത്ത്. അഥവാ എല്ലാ ഉദ്ദേശങ്ങളും സഫലീകരിക്കാൻ വേണ്ടി സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി എന്ന് പറയുന്ന ആള് രചിച്ചതാണ്. അദ്ദേഹമാണ് ഇത് എഴുതിയത്. അപ്പൊ അദ്ദേഹം എന്നാണ് ഇത് എഴുതിയത്? നിങ്ങൾ നോക്കൂ, അദ്ദേഹം ആയിരത്തി നാൽപ്പതിലാണ് അദ്ദേഹം ജനിച്ചത്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ച് വഫാത്തായി ആയിരം കൊല്ലം കഴിഞ്ഞ്, കേവലം അഥവാ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് കഴിഞ്ഞ് ആയിരം കൊല്ലം കഴിഞ്ഞിട്ട് ഏയ് ഒരു മുസ്ലിയാരി എഴുതുകയാണ്. എന്നിട്ട് ഈ സാ അഥവാ കേവലം മുന്നൂറ് നാനൂറ് കൊല്ലം മുമ്പ് ഒരാൾ എഴുതിയതാണ്. എന്നിട്ട് ഇതാണ് ആളുകളുടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം. അപ്പൊ ഈ ആയിരം കൊല്ലം മുമ്പത്തെ ആളുകളുടെ പ്രശ്നത്തിന് എങ്ങനെ പരിഹാരം? എന്നിട്ട് ഇതിൽ എന്താ ഉള്ളത്? എന്താ ഇതിലുള്ളത്? മൊയ്തീൻ ശേഖനെ എവിടെ എത്തും, എവിടെ വെച്ചും വിളിക്കാൻ എന്ത് പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും ഒമൻ യുനാദി സ്മി അൽഫം ബിഖൽവതിഹി അസ്മം ബിഹിമ്മതിഹി സർമൻ ലിഗഫ്ലതിഹി അജബ്തുഹു മുസ്രിഅൻ ലിഅജലി ദഅവതിഹി ഫൽയദഉ യാ അബ്ദൽ ഖാദിർ മുഹിയുദ്ദീനി. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ദുരിതങ്ങളുണ്ടെങ്കിലും കഷ്ടപ്പാടുകളുണ്ടെങ്കിലും ആയിരം പ്രാവശ്യം ഒറ്റക്കിരുന്നു കൊണ്ട് മന മനസാന്നിധ്യത്തോടുകൂടി യാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, യാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ വാ പൂടുന്നതിന് മുമ്പ് തന്നെ അവന് ഞാൻ ഉത്തരം കൊടുക്കുന്നതാണ്. ആരെ? മോദി ശൈഖ് പറഞ്ഞു എന്ന് മോദി ശൈഖിന്റെ പേരിൽ കള്ളക്കഥ. മോദി ശേഖ് പഠിപ്പിച്ചിട്ടില്ല. മോദി ശേഖ് പഠിപ്പിച്ച എന്താന്ന് മോദി ശേഖിന്റെ ഗ്രന്ഥത്തിൽ നിന്ന് നമ്മൾ പറഞ്ഞു. അദ്ദേഹം എന്താ പഠിപ്പിച്ചത്? അള്ളാഹിനെ മാത്രം വിളിക്കണം, അള്ളാഹുവിനെ മാത്രം വിളിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇങ്ങനെ മാല കിതാബുകളിലും അതേപോലെ തന്നെ അദ്ദാദ്, നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകും അദ്ദാദിന്റെ ഏടുകൾ, അതേപോലെ തന്നെ സബീനന്റെ ഏടുകൾ. എന്റെ കയ്യിലുള്ളത് മാല കിതാബാണ്. ഈ മാല കിതാബുകളിൽ എന്താ ഉള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകനെ വിളിച്ചു പ്രാർത്ഥിക്കുകയാണ്, റസൂലുള്ളാഹിനോട് സങ്കടം പറയുകയാണ്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ സഹോദരന്മാരെ, മങ്കൂസ് മൗലിദിലൂടെ എന്താണ് റസൂലുള്ളാഹിയോട് പറയുന്നത്? യാ സയ്യിദ സാദാതി ജിഅ്തുക ഖാസിദ അർജൂ ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദീ ഖദ് ഹല്ല ബീമാ ഖദ് അലിംത മിനൽ അദാ വൽളുൽമി വൽളുഅഫി ശദീദി ഫഅസ്ഇദി മാ ലീ സിവാ ഹുബ്ബി ലദൈക വസീലത്തുൻ ഫംനുൻ അലയ്യ ബിഫദ്ലി ജൂദിക അസ്അദി. റസൂലുള്ളാഹിനെ വിളിക്കുകയാണ്, റസൂലേ, യാ സയ്യിദ സാദാതി ജീതുക ഖാസിദ, നേതാക്കന്മാരിൽ നേതാവായ നബിയെ, നിങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, അതിൽ സംശയമില്ല. റസൂലുള്ള നേതാക്കന്മാരുടെ നേതാക്കന്മാരാണ്, നേതാക്കളിൽപ്പെട്ട ആളാണ്, നേതാക്കന്മാരുടെ നേതാവാണ്. പിന്നെ എന്താ പറയുന്നത്? അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദി, എന്നെ വിഷണ്ണനാക്കി നടക്കല്ലേ റസൂലേ. അതുകൊണ്ട് തന്നെ ഖദ് ഹല്ല ബീമാ ഖദ് അലിംത മിനൽ അദാ, റസൂലേ താങ്കൾക്കറിയാം എന്തെല്ലാം വിപത്തുക്കളാണ്, പ്രയാസങ്ങളാണ് എനിക്ക് വന്നിറങ്ങിയിട്ടുള്ളത്, വല്ലാത്ത ഇടങ്ങാറിലാണ് ഞാനുള്ളത് എന്ന് റസൂലേ നിങ്ങൾക്കറിയാമല്ലോ. വല്ലുൽമി വല്ലുഅഫി ശദീദി ഫഅസ്ഇദി, എനിക്ക് ദുൽമ് വന്നിട്ടുണ്ട്, ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ദുർബലത വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രയാസങ്ങളെല്ലാം നീക്കി എന്നെ സൗഭാഗ്യവാനാക്കണേ പ്രവാചകരെ. അള്ളാന്റെ റസൂലിനെ നേരിട്ട് വിളിക്കുകയാണ്. അതേപോലെ തന്നെ റസൂലെ, എനിക്ക് ചെല്ലാൻ മറ്റൊരു വഴിയില്ല, മറ്റൊരു വാതിലില്ല മുട്ടി വിളിക്കാൻ, അങ്ങയുടെ വാതിലില്ലാതെ എനിക്ക് മറ്റൊരു വഴിയില്ലല്ലോ എന്ന് മങ്കൂസ് മൗലിദിലൂടെ പഠിപ്പിക്കുന്നു. ശറഫലന മൗലിദിലൂടെ എന്താ പറയുന്നത്? അബ്ദുകൽ മിസ്കീനു യർജു ഫളിലകൽ ജമ്മൽ ഗഫീറു ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീർ. റസൂലുള്ളാഹിയെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, റസൂലേ അങ്ങയുടെ സാധുവായ അടിമ. ഏയ് റസൂലുള്ളാഹിനോട് പറയാണ്, റസൂലെ അങ്ങയുടെ അടിമയാണ് ഞാൻ. നമ്മളെ റസൂലുള്ളാഹിന്റെ അടിമയാണോ അള്ളാഹിന്റെ അടിമയാണോ? നിങ്ങൾ ആലോചിച്ച് നോക്കണം സഹോദരന്മാരെ. റസൂലിനോട് പറയണ, അങ്ങയുടെ സാധുവായ അടിമ നിങ്ങളുടെ ഔദാര്യം തേടി വന്നതാണ്. അതുകൊണ്ട് ഫഅഗ്നി വഅജിർനി യാ മുജീറു മിനസ് സഗീരി, നരകത്തുനിന്ന് കാക്കുന്ന നബിയേ, നരകത്തുനിന്ന് കാക്കുന്ന നബിയേ, എന്നെ നരകത്തിൽ നിന്നും കാക്കണേ, എന്റെ പാപങ്ങൾ പൊറുക്കണേ. യാ ഗിയാസി യാ മലാദി, എന്റെ അവലംബമേ, എന്റെ സഹായമേ. ഫീ മുലിമ്മാത്തിൽ ഉമൂർ, അങ്ങേ അറ്റത്തെ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ ഉണ്ടാകുമ്പോ എന്റെ അവലംബം റസൂലേ താങ്കളാണ്, എന്റെ പ്രയാസങ്ങൾ നീക്കേണ്ടത് താങ്കളാണ്, താങ്കളുടെ അടിമയാണെന്ന് താങ്കളുടെ അടിമയാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിനോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതേതാണ് മൗലിദ്? ഇത് അഷറഫ് ലനാ മൗലിദാണ്. ഇതാണ് മാല കിതാബുകൾ. ഇത് റസൂലുള്ളാഹിക്ക് പരിചയമുണ്ടോ? സഹാബത്തിന് പരിചയമുണ്ടോ? ഷാഫി ഇമാമിന് പരിചയമുണ്ടോ? ബുഖാരി ഇമാമിന് പരിചയമുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മതം നമുക്ക് പഠിപ്പിച്ചു തന്ന് പോയിട്ട് വഫാത്തായി പോയിട്ട് ആയിരത്തി നാനൂറ് വർഷം കഴിഞ്ഞു. ഇതോ ഇത് കേവലം ഇരുന്നൂറോ മുന്നൂറോ വർഷം മുമ്പ് ആരൊക്കെ തട്ടിക്കൂട്ടിണ്ടാക്കിയതാ. ഇതിലെന്തെല്ലാം കള്ളക്കഥകളാണുള്ളത്. റസൂലുള്ളാഹിന്റെ പേരിലും സഹാബത്തിന്റെ പേരിലും കള്ളം പറയുന്നു. അതേപോലെ തന്നെ അള്ളാന്റെ പേരിൽ കള്ളം പറയുന്നു, ജിബ്രീലിന്റെ പേരിൽ കള്ളം പറയുന്നു. കള്ളമായ കാര്യങ്ങളും അതേപോലെ തന്നെ ഷിർക്കിന്റെ വരികളും ബിദ്അത്തുകളും മാത്രമായിട്ടുള്ള പിന്നെ അല്പചൽപ്പം ഖുർആന്റെ ആയത്തുകളും ചില ദിക്റുകളും. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അള്ളാന്റെ റസൂലിന്റെ പേരിൽ അള്ളാന്റെ പേരിൽ കള്ളം പറയുന്നു. ഞാൻ നിങ്ങൾക്ക് സിദ്ദീഖ് മൗലിദിലെ ഒരു വാചകം, ഒരു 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 സംഭവം വായിക്കാം. എന്റെ കയ്യിലുള്ളത് സിദ്ദീഖ് മൗലിദാണ്. എന്താ പറയുന്നത്? അൻ അനസ് റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അന്നഹു ജാഅത് ഇംറാത്തും മിനൽ അൻസാരി ഫഖാലത് യാ റസൂലല്ലാഹ് റഅയ്തു ഫിൽ മനാമി കഅന്ന നഖ്ലത അല്ലതി ഫീ ദാരി ഖദ് വഖഅത് വസൗജി ഫി സഫർ ഫഖാല യജിബു അലൈക അസ്സബ്റു. ഒരു പെണ്ണ് ഒരു പെണ്ണ് ഒരു അൻസാരിയായ പെണ്ണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു. എന്നിട്ട് ആ പെണ്ണ് പറഞ്ഞു, റസൂലേ, ഞാൻ ഇന്നലെ സ്വപ്നത്തിൽ കാണുന്നു എന്ത്? എന്റെ വീടിന്റെ അടുക്കൽ ഒരു ഈത്തപ്പന മരമുണ്ട്, അത് എന്റെ വീട്ടിലേക്ക്, എന്റെ വീടിന്റെ മുകളിലേക്ക് മറിഞ്ഞു വീണു, വീടൊക്കെ തകർന്നു, അത് ഞാൻ സ്വപ്നം കണ്ടു. എന്റെ ഭർത്താവാണെങ്കിൽ യാത്രയിലുമാണ്. റസൂലുള്ള പറഞ്ഞു, പെണ്ണെ, നീ നിന്റെ ഭർത്താവിനെ ഒരിക്കലും ഇനി സംഗമിക്കുന്ന പ്രശ്നമില്ല, ഭർത്താവ് മരിച്ചു പോയിട്ടോ, അതുകൊണ്ട് നന്നായി ക്ഷമിച്ചോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. എന്നിട്ടോ ഫഖർജത് ഇംറാത്തുൻ ബാക്കിയ, ആ പെണ്ണ് കരഞ്ഞുകൊണ്ട് പോവുകയാണ്. ഫറഅത് അബാബക്കറിൻ ഫി ത്വരീഖി ഫഅഖബറതുഹു മാ റഅത് ഫിൽ മനാമി വഫീ മൻസിലി വഫീ വഫീ മൻ വഹിയ മുതഫക്കിറത്തുൻ വലം തദ്കുർ മാ ലഹാ മിൻ നബി മാ ഖാലഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ കരഞ്ഞുകൊണ്ട് പോകുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ വഴിയിൽ വെച്ച് കാണുകയാണ്. ഈ സമയത്ത് പെണ്ണിനോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താ പെണ്ണെ നീ കരയുന്നത്? ആ പെണ്ണ് ഈ സംഗതികളൊക്കെ പറഞ്ഞു, റസൂലുള്ളാഹിനെ കണ്ടെന്നും റസൂലുള്ള പറഞ്ഞതും പറഞ്ഞില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു. സ്വപ്നം കണ്ടു, ഭർത്താവ് യാത്രയിലാണ്, ഈത്തപ്പന മരം എന്റെ വീട്ടിലേക്ക് വീണിട്ടുണ്ട്, എന്റെ വീടിന്റെ മുകളിലേക്ക് വീണിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഈ സമയത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്താണ് ഇത് ഹബീ പെണ്ണെ, നീ പൊയ്ക്കോ, കരയണ്ട. ഫഇന്നകി തജ്തമഈന ബിഹി ഫീ ഹാദിഹിൽ ലൈല, ഇന്ന് രാത്രി തന്നെ നിന്റെ ഭർത്താവ് നിന്റെ വീട്ടിലേക്ക് എത്തും കേട്ടോ. റസൂലുള്ള പറഞ്ഞു, ക്ഷമിച്ചോ, ആള് പോയിക്കണു, ക്ഷമിക്കല്ലാതെ രക്ഷയില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ഇന്ന് നിന്റെ ഭർത്താവ് നിന്റെ വീട്ടിലേക്ക് എത്തും ചെയ്യും. അങ്ങനെ ആ പെണ്ണ് പോവുകയാണ്. ഫഖലത്ത് ഫീ മൻസിലിഹാ വഹിയ മുതഫക്കിറ, അവൾ അവളുടെ വീട്ടിൽ ഒറ്റക്ക് തനിച്ചിരിക്കുകയാണ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട്. ഫീ ഖൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ ഖൗലി അബീ ബക്കർ റളിയല്ലാഹു അൻഹു, റസൂലുള്ള പറഞ്ഞതും അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞതും രണ്ടും വിരുദ്ധമാണല്ലോ, അതിങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. ഫലമ്മാ ജന്ന അലൈഹൽ ലൈലു, രാത്രിയായപ്പോൾ ഫഇദാ ബിസൗജിഹാ ഫീ ദാരിഹാ, അവളുടെ വീട്ടിലേക്ക് ഭർത്താവ് ഇങ്ങനെ കയറി വരുന്നു.
ഭർത്താവ് കയറി വരുന്നു. അങ്ങനെ ഫദഹബത ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിറ്റേന്ന് എന്താ ആ പെണ്ണ് അള്ളാഹിന്റെ റസൂലിന്റെ അടുക്കിലേക്ക് പോവുകയാണ്. റസൂലുള്ളാഹിയോട് കാര്യങ്ങൾ പറഞ്ഞു. റസൂലുള്ളാഹി അബൂബക്കർ റളിയല്ലാഹു അൻഹു കണ്ടത് പറഞ്ഞു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞത് പറഞ്ഞു. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞതിനനുസരിച്ച് എന്റെ അടു എന്റെ വീട്ടിലേക്ക് എന്റെ ഭർത്താവ് കയറി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫനളറ തവീല, റസൂലുള്ളാഹി അന്താളിച്ചു പോയി. അഷ്റഫുൽ ഖൽഖ് ഒരു കാര്യം പറയാ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാര്യം പറയാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു ശരിയാവുന്നു, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അടി പോകുന്നു അല്ലേ? നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിന് വിലയില്ല. ഈ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ആകെ പരിഭ്രാന്തനായി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ ഈ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹിയുമായി വരികയാണ്. വഖാല യാ മുഹമ്മദ് അല്ലദീ ഖുൽതഹു ഹുവൽ ഹഖ്, മുഹമ്മദ് നബിയെ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, പക്ഷെങ്കിലും ഒരു പ്രശ്നമുണ്ട്. വലാകിന്ന വലാകിൻ ലമ്മാ ഖാല അബൂബക്കർ അന്നകി തജ്തമഈന ബിഹി, ഓ പെണ്ണെ, നിന്റെ ഭർത്താവ് നിന്റെ ഭർത്താവ് നിന്റെ അടുക്കിലേക്ക് വരും, ആ ഭർത്താവുമായി നീ കൂടിച്ചേരും എന്ന് അബൂബക്കർ തങ്ങൾ പറഞ്ഞപ്പോൾ ഇസ്തഹിയല്ലാഹു മിൻ അൻ യജ്രിയ ലിസാനിഹിൽ കദിബോ, ആ അബൂബക്കർ തങ്ങളുടെ നാവിലൂടെ കളവ് വരിക എന്നുള്ളത് അള്ളാഹുവിന് ലജ്ജയാണ്. അതുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആല നടപ്പിലാക്കി കൊടുത്തു. കാരണം അദ്ദേഹം ആരാണ്? സിദ്ദീഖും ഫിദ്ദുനിയാ വൽ ആഖിറ, അദ്ദേഹം ദുനിയാവിലും ആഖിറത്തിലും സിദ്ദീഖാണ്, സത്യസന്ധനാണല്ലോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹി കൊടുത്തു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നാവിലൂടെ കളവ് വരുന്നത് അള്ളാഹ്ക്ക് ലജ്ജയായി. അപ്പൊ മുത്തുനബിയുടെ നാവിലൂടെയോ? മാലക്കാരാ മറുപടി പറയണം. മുത്തു മുഹമ്മദ് മുസ്തഫ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കള്ളം പറയുന്നതിന്, റസൂലുള്ളാഹിന്റെ നാവിലൂടെ കളവ് വരുന്നതിന് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ലജ്ജയില്ല, പ്രശ്നമില്ല എന്ന് തനിച്ച KUFR എഴുതി വിട്ടിരിക്കുന്നു. ആരെ പേരിലൊക്കെ കളവ്? അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ കളവ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേരിൽ കളവ്, അൻസാരി പെണ്ണിന്റെ പേരിൽ കളവ്, റസൂലുള്ളാഹിയുടെ പേരിൽ കളവ്, അള്ളാഹുവിന്റെ പേരിൽ കളവ്, ജിബ്രീൽ വഹിയുമായി എത്തി എന്ന് കളവ്. ഇങ്ങനെ ഒരു ഹദീസ് ഉണ്ടെന്ന് തെളിയിക്കാൻ പറ്റുമോ? ഇതാണ് മാല കിതാബ് എന്ന സാധനം. ഇതിങ്ങനെ വായിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ സഹോദരന്മാരെ, ദീനിങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പൊളിഞ്ഞു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കള്ളക്കഥകൾ അല്ലേ? ഇങ്ങനെ സഹോദരന്മാരെ ധാരാളക്കണക്കിന് കാര്യങ്ങൾ നമുക്ക് മാല കിതാബുകൾ നമുക്ക് കാണാൻ സാധിക്കും.